Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ ഏകദേശം ഒരു സമയം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. 5 മണി 6 മണി ആ ഒരു സമയമായിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ 4 മണിക്കൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഫ്ലോപ്പായി. അപ്പോൾ ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ പോകുന്ന ട്രിപ്പാണ്. ഏകദേശം ഒരു ബസ്സിന് ആളുണ്ടായിരുന്നു. ബസ്സിന് വെച്ചാൽ ഒരു 10-37 ആളുകൾ, കുട്ടികളും വലിയവരും കൂടിയൊക്കെ കൂടിയിട്ട്. അപ്പോൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു പ്രഹസനമാണ് ഇപ്പോൾ കാണുന്നത്. അച്ഛനും മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റൊക്കെ മാറിയിരിക്കുകയായിരുന്നു. കാരണം ഒരു 19 പേർക്ക് ഇരിക്കാവുന്ന തരത്തിലുള്ള ഒരു ബസ്സിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. കിടന്നിട്ടും ഇരുന്നിട്ടും സീറ്റ് മാറിയിട്ടും എങ്ങനെ വേണേലും ഇരിക്കായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ലാസ്റ്റ് ഊട്ടിയിലാണ് എത്തി നിന്നത്. ഒരു വൺ ഡേ ട്രിപ്പാണല്ലോ, അപ്പോൾ പെട്ടെന്ന് പോയി വരാവുന്ന രീതിയിലുള്ള. അപ്പോൾ നല്ല രസമായിരുന്നു. പാട്ടും ഡാൻസും അതുപോലെ പാട്ട് പാടുകയാണ്. അപ്പോൾ കോപ്പിറൈറ്റ് വരും വെച്ചിട്ടാണ് ഞാനിതൊന്നും അങ്ങനെ സൗണ്ടിലിടാത്തത്. അപ്പോൾ ഇതൊക്കെ വണ്ടിയിൽ പോകുമ്പോഴത്തെ ആ ഒരു ഇതാണ്. അങ്ങനെ നമ്മൾ ഏകദേശം അവിടെ ഊട്ടിയിലൊക്കെ എത്താറായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ ഒരു കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. കണ്ടല്ലോ, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പള്ളിയുടെ അടുത്തായിട്ടാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സ്പേസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുരങ്ങന്മാർ കിടന്നിട്ട് കളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. ഫുഡ് വെള്ളപ്പം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പൊറാട്ടയും ചപ്പാത്തിയും കുറുമക്കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഫുഡ് കഴിച്ച് വീണ്ടും നമ്മൾ ബസ്സിൽ കയറി. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ ഊട്ടിയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെല്ലുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, നാച്ചുറൽ ഭംഗി. അതങ്ങോട്ട് കണ്ടപ്പോൾ നമ്മൾ കണ്ടത് ഞാൻ ഫോണിലും പകർത്തി, ഞാൻ കണ്ണുകൊണ്ടും നോക്കുന്നുണ്ട്. അങ്ങനെ ഊട്ടിയിൽ ഞാനിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ തവണ എങ്ങാണ്ടാണ് വരുന്നത്. എന്നിരുന്നാൽ പോലും ഓരോ ടൈം വരുമ്പോഴും ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ.
മലകളും കുന്നുകളും അതുപോലെ തന്നെ കോടമഞ്ഞും ഒക്കെ കൂടി ഒരുമിച്ചുള്ളൊരു ആ ഒരു തണുത്ത ആ ഒരു കാറ്റും മരത്തിനൊക്കെ പ്രത്യേക ഭംഗിയാണല്ലോ. അങ്ങനെ എല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനെടുത്ത വീഡിയോ മുഴുവൻ വണ്ടിയിൽ നിന്നും നമ്മളിങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോയുടെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ലല്ലോ, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ വണ്ടിയിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, വെറുതെ ഫോണിൽ വീഡിയോ എടുത്താണ്. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഡാൻസും ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ആ സമയത്ത് ഉറങ്ങുമായിരുന്നു. അപ്പം നമ്മൾ ഏകദേശം ഇപ്പോൾ മൊട്ടക്കുന്ന് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ ഇറങ്ങാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങിയതിന് ശേഷം നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. ഏകദേശം മൊട്ടക്കുന്ന് ഇങ്ങനെ അവിടെ നടന്ന് എത്താറായിട്ടുണ്ട്. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിപ്പോൾ മുകളിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ മുകളിലോട്ട് ആ പോകുന്ന ആ റോട്ടിലൂടെ എടുത്ത ഒരു വീഡിയോ ആണിത്, കണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലെത്തണം. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഒരു സമയം ഏകദേശം ഒരു 8:30 9 മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടാവും. വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഊട്ടിയിൽ തണുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് വെയിലൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല ഉണ്ടല്ലോ. ഭയങ്കര തണുപ്പ് എന്നൊന്നും പറയാനില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു തണുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഷട്ടറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം മോനാണ്, അപ്പം മോനെ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ നടക്കുകയാണ്. അപ്പം നമ്മൾ ഒരു 2-3 വർഷം മുന്നേ ഇവരെയും കൊണ്ട് ഞാൻ അംഗനവാടിയിൽ നിന്നൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ ഒക്കെ കൂടെ, ഇവരുടെ കുട്ടികളുടെ കൂടെ. അപ്പോൾ ഞാനത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു അമ്മയും കുട്ടികളും കൂടി ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും എടുക്കായിരുന്നു. ഇവരെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ അവർ പരസ്പരം ഉമ്മ കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, അച്ഛൻ്റെയും മക്കളുടെയൊക്കെ ഫോട്ടോ എടുത്ത്. അപ്പോൾ അതും ഞാൻ വീഡിയോ ആക്കി. ഇത് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോളാണ്, വല്യച്ഛൻ്റെ മോള്. ഇവള് ഭയങ്കര, ഞങ്ങൾ ഇതുപോലെ മുന്നേ ട്രിപ്പൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ടായിരുന്നു. അന്ന് അവൾ കുഞ്ഞായിട്ടുള്ള ഫോട്ടോസ്. അപ്പോൾ ഞാനതുപോലെ വീണ്ടും വീഡിയോ എടുത്തു. കുട്ടികൾക്ക് കണ്ണട വേണം, എത്ര റേറ്റ് കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ച് മോള് ഈ ഒരു കണ്ണട എടുത്തു. അപ്പോൾ അത് സെറ്റാക്കി. അതിന്റെ ഒക്കെ ഒരു വീഡിയോ ആണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓരോ ഫുഡ് ഐറ്റംസൊക്കെ ടെസ്റ്റ് ചെയ്തിരുന്നു, എങ്ങനെയുണ്ട് നോക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു കടലയൊക്കെ പുഴുങ്ങിയതും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. കണ്ടില്ലേ, ഒരു കുരങ്ങ് അതിന്റെ കുഞ്ഞിനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയിൽ കൂടി എന്തൊക്കെയോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് അവർ. കുരങ്ങൻ കുഞ്ഞിനെ എടുത്തിട്ട് എന്താ രസം. അപ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ പകർത്തി. ഇത് കണ്ടില്ലേ, കുരങ്ങൻ കഴിക്കുന്നത് കണ്ടില്ലേ ഫുഡ്. ആ നമ്മളെ മനുഷ്യരൊക്കെ പോലെ തന്നെ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള സമയമായി. ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കായിരുന്നു. ഞാനൊരു മരം കട്ട് ചെയ്തതിന്റെ അവിടെയാണ് ഇരുന്നത്. അപ്പം നല്ല സുഖമായിട്ടിരിക്കാൻ പറ്റി. മോള് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പൊള്ളം ഇങ്ങനെ പറത്തി വിടുകയാണ്. പക്ഷേ അവൾ ഊതിയിട്ട് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ആവുന്നുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് കുതിരകളിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നുണ്ട്. നമ്മൾ കഴിച്ചതിന്റെ ബാക്കി നല്ല ഫുഡും അതുപോലെ നമ്മൾ കഴിച്ച വേസ്റ്റും ഒക്കെ അവർക്ക് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളതിൽ ഇനിയിപ്പോൾ വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഉച്ചക്കത്തെ ഫുഡ് ഫിനിഷ് ചെയ്യുന്നതാണല്ലോ നല്ലത്. അപ്പോൾ കുറച്ചുകൂടെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരും എന്താ പറയുക, ജീവനുള്ളവരല്ലേ, ഇവരൊക്കെ എല്ലാവരും കൂടി കഴിച്ചോട്ടെ. കുറേ കുരങ്ങന്മാരുണ്ട്, കാക്കകളുണ്ട്, കുറേ പക്ഷികൾ വേറെ ഉണ്ട്, അതുപോലെ കുതിരകളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കൂടി നമ്മൾ ആ ഫുഡ് ബാക്കി ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ കൊട്ടിക്കൊടുത്തു. ഇത് കുറേയൊക്കെ നമ്മൾ കഴിച്ചതുമുണ്ട്. ഞങ്ങളങ്ങനെ പ്ലാസ്റ്റിക്കായിട്ടുള്ള സാധനങ്ങളിലൊന്നും നമ്മളിവിടെ കൊണ്ടുപോയിടുക ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഫുഡിന്റെ വേസ്റ്റേ നമ്മളിവിടെ ഇവർക്ക് കൊടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ പ്ലേറ്റൊക്കെ കൊണ്ടുവന്നതാണ്. പ്ലേറ്റ് കൊണ്ടുവന്ന് നമ്മൾ കഴിച്ചിട്ട് അത് കഴുകിയിട്ട് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോയി. സ്റ്റീലിന്റെ ഗ്ലാസ്സൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഫുഡ് വേസ്റ്റ് മാത്രം ഇട്ടിട്ടുള്ളൂ. അതിവർ കഴിക്കുന്നതുകൊണ്ട് കണ്ടില്ലേ, നമ്മൾ ചെമ്പട്ടിയിലുള്ളതൊക്കെ ബാക്കി ഇവർക്ക് കൊട്ടിക്കൊടുത്തു. നമ്മൾ കുതിരേനെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുതിര അത് സഹകരിച്ചു, കാരണം തൊഴിയൊന്നും തന്നില്ല. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് അവിടുത്തെ കർണാടക ബസ്സിൽ കയറണം, അത് നിർബന്ധമായിരുന്നു. നമ്മുടെ ബസ് അവിടെ ആ ഒരു ഡെസ്റ്റിനേഷനിൽ നിർത്തിയിട്ട് പിന്നെ യാത്ര ഫുള്ള് ഇവരുടെ ഈ ഒരു ബസ്സിലായിരുന്നു. നല്ല ഇടുങ്ങിയൊരു റോട്ടിലൂടെയൊക്കെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ പോയത് കർണാടക ഗാർഡനിലാണ്. നമ്മൾ മൊട്ടക്കുഴിയിൽ നിന്ന് പോയിട്ട് പിന്നെ ആ ഒരു അല്ല മൊട്ടക്കുഴിയല്ല മൊട്ടക്കുന്നിൽ നിന്ന് പോയിട്ട് പിന്നെ നമ്മൾ കർണാടക ഗാർഡനിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കാണാനായിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ കർണാടക ഗാർഡനിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 5 മണിക്കൊക്കെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ഫുഡ് കഴിച്ച് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ 2-2.5 മണിയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 2-2.5 മണിക്കൂർ ഇവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അത്യാവശ്യം ഏരിയാസ് കവർ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പാലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ തൂക്കുപാലൊക്കെ അവിടെയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും ഇവിടുന്നൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, നമുക്ക് ഫ്ലവേഴ്സ് ഷോക്കുള്ള ഫ്ലവേഴ്സുകളൊക്കെ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട് ഉണ്ടല്ലേ. അത്യാവശ്യം ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്താൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കൂടെ വന്നവരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ നടന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുകയാണ്. ഞാനിങ്ങനെ ഓരോ ഭാഗത്തൊക്കെ ആയിട്ട് നിന്നിങ്ങനെ ഫോട്ടോ എടുക്കുമായിരുന്നു. അപ്പോൾ ഇത് വല്യച്ഛൻ്റെ മോനും മരുമകളും നാത്തൂനൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷം അല്ലേ. അപ്പോൾ പിന്നെ ഇതിപ്പം ഞാൻ ഇത് വലിയ കാര്യമായിട്ട് ഞാൻ നല്ല ഭംഗിയിൽ ഒരു യൂട്യൂബിലിടാൻ മാത്രം രീതിയിലൊന്നും വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുത്തിട്ടില്ല. എന്നാൽ പോലും കുറേ കാലം കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇത് കാണുമ്പോൾ ഒരു രസമാണ്. നമ്മൾ അന്ന് ഊട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ 2025 നമ്മൾ ഊട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് എടുത്തതാണെന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. അപ്പം പിന്നെ ഈ ഒരു ട്രിപ്പിൻ്റെ മെയിനായിട്ട് ഉദ്ദേശം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു ഫാമിലി ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ ഫാമിലി എല്ലാവരും, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മത്തറവാട്, അതായത് മാമൻ, ചെറിയമ്മമാർ, വല്യമ്മമാർ, അങ്ങനെ അവരും കുട്ടികൾ, അതിൽ ആ വല്യമ്മമാരുടെ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ, പിന്നെ ഇവിടുത്തെ അച്ഛൻ്റെ മാമൻ്റെ വീട്ടുകാർ, ഞങ്ങൾ വെച്ചാൽ അച്ഛൻ്റെ അനിയന്മാരും ഏട്ടനും അതുപോലെ തന്നെ പെങ്ങളും, ഇവർ 6 പേര് ഒരുമിച്ചുള്ള, അതിലുള്ള പേരക്കുട്ടികളും കുട്ടികളും എല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ഞങ്ങളെല്ലാവരും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാവർക്കും ഒരുമിച്ച്. ഇപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അച്ഛനമ്മ ആ മക്കൾ ആ ഒരു ഫാമിലിയിലുള്ളവർ മാത്രമേ അറിയുള്ളൂ. പുറമേ അച്ഛൻ്റെ ഫാമിലി അമ്മയുടെ ഫാമിലി വല്ല കല്യാണത്തിന് പോയാലും കുട്ടികളുടെ കൂടെ ഒക്കെ ഒരു ഫോണ് കാണും. അപ്പോൾ ആരെ നോക്കാനും അല്ലെങ്കിൽ പരസ്പരം അറിയാനും ഒന്നുള്ളൊരു അവസരമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരെയും അറിയാം. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ പ്ലാൻ ചെയ്താൽ നമുക്ക് വെക്കേഷനല്ലേ, അപ്പോൾ ഒരുമിച്ച് കുട്ടികളെ വെച്ച് എല്ലാവരും പരിചയപ്പെടാനും അതുപോലെ തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമുക്കൊരുമിച്ച് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാമല്ലോ. അപ്പം ഇങ്ങനൊരു ട്രിപ്പിൽ നമ്മൾ മെയിനായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കാണുക എന്നുള്ളതിലുപരി നമുക്ക് കുറച്ച് നേരം എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് സംസാരിക്കാം, ഒരുമിച്ച് ഫുഡ് കഴിക്കാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയത്. അപ്പോൾ ഒരു ഹോട്ടലിലൊക്കെ കയറി കഴിച്ച് ഒരുപാട് എക്സ്പെൻസ് ആവുന്നതിനും നല്ലത് നമ്മളിങ്ങനെ പരസ്പരം ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കാം എന്നൊക്കെ ഉള്ളതിൽ ഞങ്ങളപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഫുഡ് പിന്നെ കാറ്ററിംഗ് സർവീസിൽ ഏൽപ്പിച്ചതായിരുന്നു. നമ്മൾ ഒരുമിച്ച് ഓരോരുത്തർക്ക് ഇത്ര ബഡ്ജറ്റ് എന്നുള്ളതിൽ നമ്മൾ ക്യാഷൊക്കെ ഓരോരുത്തരെ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്കൊരു ഫാമിലി കുറി കാര്യങ്ങളൊക്കെ നടത്തുന്നതുകൊണ്ട് തന്നെ ഒരു ഫാമിലി ഫണ്ടും ഉണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ച് ട്രിപ്പിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെയാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തത്. കാരണം നമുക്ക് ഓൾറെഡി ഒരു ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഗ്രൂപ്പിലൂടെ ചർച്ച ചെയ്ത് ഇന്ന സ്ഥലത്തേക്ക് പോവാം, ഇന്ന രീതിയിൽ പോവാം എന്നൊക്കെ ഒരുപാട് ദിവസത്തെ പ്ലാനിന് ശേഷമാണ് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ വന്നപ്പോൾ ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ ശരിക്കൊന്നും അതിനുള്ളിലൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളുള്ള ഭാഗമൊക്കെ കവർ ചെയ്ത് വീഡിയോയിലൊക്കെ കാട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ഒരുമിച്ചൊക്കെ ഇങ്ങനെ വീഡിയോയും ഫോട്ടോസും ഒക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാനിതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിലിടാൻ കാര്യമായിട്ട് ഞാൻ വീഡിയോസ് എടുത്തതല്ല. ഞാൻ വെറുതെ ഫോണിലിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന, നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ കാണുന്ന ആ ഒരു സമയത്ത് ഫോണ് മേടിച്ചിട്ട് ഇങ്ങനെ എടുത്തതാണ്. പിന്നെ ഓരോരുത്തർ ഗ്രൂപ്പിലൊക്കെ ഇട്ട വീഡിയോ ഉണ്ട്. അതാണ് കണ്ട വീഡിയോസ് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് വരുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ഊട്ടി ട്രിപ്പ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു ഫാമിലി ഒരുമിച്ച് ഞങ്ങൾ ഒത്തൊരുമയോടെ പോയിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് അതുപോലെ തന്നെ മറ്റുള്ളവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ മാത്രമൊന്നും ഒന്നുമില്ല എന്നറിയാം, എന്നാലും ഞങ്ങളുടെ ഈ ഒരു ഫാമിലി കൂട്ടായ്മയിൽ ഞാൻ ഊട്ടിയിലെ ഒരു പ്രകൃതി ഭംഗി ഞാൻ കണ്ട ഇത് ഞാൻ ഫോണിൽ ഒപ്പിയെടുത്തത് കുറച്ച് കാണിച്ചു തന്നേ ഉള്ളൂ. വീഡിയോ ഭയങ്കര ക്ലാരിറ്റി ആയിട്ടൊന്നും എടുത്തതൊന്നുമല്ല. ഞാൻ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോണിലുള്ളത് ഒരുപാട് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 2025 മെയ് 11-ന് ശനിയാഴ്ച ഞങ്ങളിങ്ങനൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു എന്ന് ഒരുപാട് കാലം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ കുട്ടികളും നമ്മളൊക്കെ വലുതായിട്ട് നമ്മൾ പ്രായം എത്തുന്നതിനനുസരിച്ച് നമുക്ക് ഡിഫറെൻ്റ് ഉണ്ടായിരിക്കും. പക്ഷെ അന്ന് ഈ ഒരു വീഡിയോ ഞങ്ങളൊരു ഒത്തൊരുമിച്ച് ഫാമിലി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതൊരു രസമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഊട്ടിയിൽ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ ഒരു ഊട്ടി മെമ്മറീസ്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഒരുപാട് ദിവസമായിട്ടുണ്ടാവും. ചിലപ്പോൾ സ്കൂൾ തുറക്കുമോ എന്നറിയില്ല, ആ സമയത്താവും. എന്തായാലും ലവ് you all.